ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. തപോവനം ശ്രീ സത്യസായി സച്ചരിതം പ്രശ്നോത്തരി ഭാഗം പതിനാല്, അധ്യായം പതിമൂന്ന്. പരമം പവിത്രം ലീലാവിഭൂതിം, അത്ഭുത വിഭൂതി. ബാബ വിഭൂതി കാൻസർ രോഗത്തിന് മരുന്നായി തീർത്തതെങ്ങനെയെന്ന് ഉദാഹരണം നൽകുക. കടുത്ത പുകവലിക്കാരനായ ഒരു വക്കീൽ തൊണ്ടയ്ക്ക് ക്യാൻസർ ബാധിച്ച ശേഷം ഖരപദാർത്ഥങ്ങളൊന്നും കഴിക്കാനാവാതെ വിഷമിച്ച് റേഡിയേഷനും കീമോതെറാപ്പിയും ശസ്ത്രക്രിയയും ചെയ്യുവാൻ ഡോക്ടർ അദ്ദേഹത്തെ ഉപദേശിച്ചു. സ്വാമിയുടെ ദർശനവും അനുവാദവും നേടാനായി അദ്ദേഹം ദർശന ഹാളിൽ ഇരുന്നു. സ്വാമി അദ്ദേഹത്തിനെ ഇന്റർവ്യൂവിന് വിളിച്ചു. മുറിയിലെത്തിയ രോഗിയോട് കൈക്കുമ്പിളിലേക്ക് കറുത്ത നിറവും കയ്പ് നിറഞ്ഞതുമായ വിഭൂതി സ്വാമി ചൊരിഞ്ഞു. അത് മുഴുവൻ കഴിക്കുവാൻ അനുനയപൂർവം സ്വാമി പ്രേരിപ്പിച്ചു. അദ്ദേഹം ദർശനത്തിനു ശേഷം പുറത്തിറങ്ങി കാന്റീനിലെ ഒരു കാപ്പി കുടിക്കുവാനായി കയറി. അവിടെയുണ്ടായിരുന്ന പക്കാവട കണ്ടപ്പോൾ വലിയ കൊതി തോന്നി. ഒരു പ്ലേറ്റ് പക്കാവട വാങ്ങി തിന്നു തീർ തിന്നു തീർത്തു. കടുത്ത തൊണ്ടവേദന മൂലം ഖരപദാർത്ഥങ്ങൾ കഴിക്കാൻ സാധിക്കാതിരുന്ന താൻ യാതൊരു പ്രസ പ്രയാസവും കൂടാതെ കഴിച്ചത് ശ്രദ്ധിച്ച് അത്ഭുതം തോന്നി. തൊണ്ടയിലെ ക്യാൻസർ ബാധിച്ച സ്ഥലത്ത് തൊട്ടു നോക്കിയപ്പോൾ അത് പോയി വേദനയും ശമിച്ചിരിക്കുന്നതായി കണ്ടു. സ്വാമിയുടെ കാരുണ്യമോർത്ത് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. അടുത്ത ദിവസം സ്വാമി ഇന്റർവ്യൂ റൂമിലേക്ക് വിളിച്ചപ്പോൾ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചു. തനിക്ക് സിന്ധി ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടെന്നും സനാതന സാരഥി സിന്ധിയിൽ പ്രസിദ്ധീകരിക്കുവാൻ തന്നെ അനുവദിക്കണമെന്നും അദ്ദേഹം സ്വാമിയോട് അപേക്ഷിച്ചു. അതിനു വേണ്ടി തന്നെയാണ് അദ്ദേഹത്തെ പുട്ടപ്പർത്തിയിൽ വരുത്തിയതെന്ന് സ്വാമി പറഞ്ഞപ്പോൾ സ്വാമിയുടെ സർവജ്ഞത്വം അദ്ദേഹത്തിന് മനസ്സിലായി. ആസാമിലെ ഗോത്രത്തലവന്റെ രോഗശമനം എങ്ങനെയാണ് ഉണ്ടായത്? ഗോത്രത്തലവൻ കടുത്ത രോഗം ബാധിച്ച് കിടപ്പിലായി. കൽക്കട്ട, ഡൽഹി എന്നിവിടങ്ങളിലൊക്കെ സർക്കാർ ചിലവിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി കാണിച്ചുവെങ്കിലും രോഗം നിർണയിക്കാനായില്ല. രോഗി എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുന്നതിനാൽ ആഹാരം കഴിക്കാൻ വയ്യാതെയായി. ആഭ്യന്തര സെക്രട്ടറി ശ്രീ രാജ ഭാരത സർക്കാരിൽ നിന്നും അനുമതി നേടിക്കൊണ്ട് ഇരുപത്തിയൊൻപത് പേരടങ്ങുന്ന ഒരു സംഘവുമായി ഭാരത ദർശൻ എന്ന പേരിൽ യാത്ര പുറപ്പെട്ടു. ആ സംഘം പുട്ടപ്പർത്തിയിലെത്തി.
ദർശനത്തിന് വന്ന ആ സംഘത്തെ സ്വാമി ഇന്റർവ്യൂ റൂമിലേക്ക് അയച്ചു. ദർശനം നൽകിയ ശേഷം മുറിയിലെത്തിയ സ്വാമി ആദിവാസി നേതാവിന് വിഭൂതി സൃഷ്ടിച്ചു നൽകി കഴിക്കുവാൻ പറഞ്ഞു. എന്താണ് വരാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ സെക്രട്ടറി വിശദമാക്കി. ആദിവാസി നേതാവിന് ഉദരരോഗം മൂലം ഒരു ഭക്ഷണവും കഴിക്കുവാനാകുന്നില്ല. ഡൽഹിയിലും കൽക്കട്ടയിലും ഒക്കെ കൊണ്ടുപോയി ചികിത്സിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. അതിനാൽ ആദിവാസികൾക്ക് ആശുപത്രിയിലും മരുന്നിലും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. രോഗം പൂർണ്ണമായും സുഖപ്പെടുമെന്ന് സ്വാമി ഉറപ്പ് നൽകി. കാന്റീനിലെത്തിയ സംഘം ആദ്യമായിട്ടാണ് ഇഡലി കാണുന്നത്. അത് നേതാവിന് നൽകുവാൻ ഭയം തോന്നിയെങ്കിലും സ്വാമി ഉറപ്പ് നൽകിയതിനാൽ അദ്ദേഹത്തിന് ഒരു പ്ലേറ്റ് ഇഡലി നൽകി. ഇഡലിയും ചട്നിയും വർഷങ്ങളോളം യാതൊരു ഭക്ഷണവും കഴിക്കാതിരുന്ന അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായി. അതിനാൽ അദ്ദേഹം ഒന്നിനു പിറകെ ഒന്നായി മുപ്പത്തിരണ്ട് ഇഡലികൾ ഒറ്റ ഇരിപ്പിൽ തിന്നു തീർത്തു. സ്വാമിയുടെ അത്ഭുത മഹിമയാണ് ഇതിൽ നിന്നും അവർക്ക് വ്യക്തമായത്. സ്വാമി സർവജ്ഞനാണെന്ന് സംശയലേ ലേശമന്യേ വെളിപ്പെടുത്തിയ ഏത് സംഭവമാണ് ആദിവാസികൾ അനുഭവിച്ചത്? സ്വാമി ആദിവാസി സംഘത്തോട് അവരുടെ ഭാഷയിലാണ് സംസാരിച്ചത്. അവരുടെ ഗ്രാമത്തെക്കുറിച്ചും പരിസരത്തെക്കുറിച്ചും സൂര്യദേവനും ചന്ദ്രദേവനും വേണ്ടി ക്ഷേത്രം പണിയുന്നതിനെക്കുറിച്ചും പറഞ്ഞു. സംസാരിച്ചു കൊണ്ടിരിക്കെ അതിസങ്കീർണമായ കൊത്തുപണികളോടുകൂടിയ ഒൻപതിഞ്ച് വ്യാസമുള്ള വൃത്താകൃതിയിലുള്ള ഒരു ചെമ്പ് തകിട് സൃഷ്ടിച്ചു. അതിൻ്റെ ഒരു വശത്ത് സൂര്യനും മറുവശത്ത് ചന്ദ്രനും മുദ്രണം ചെയ്യപ്പെട്ടിരുന്നു. ആദിവാസികൾ നിർമ്മിക്കാനൊരുങ്ങുന്ന ക്ഷേത്രം ദോനോ പോളോ, അതായത് സൂര്യചന്ദ്രന്മാർ എന്നറിയപ്പെടും. ഈ ചെമ്പ് തകിട് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കണം, കൃത്യമായി ആരാധിക്കണമെന്നും സ്വാമി നിർദ്ദേശിച്ചു. ഈ ഈശ്വരാനുഗ്രഹം എപ്പോഴും നേട്ടമുണ്ടാക്കിത്തരുമെന്ന് അവരെ ഉപദേശിച്ച് അവർക്ക് വിഭൂതി പ്രസാദവും പാദനമസ്കാരവും നൽകി അനുഗ്രഹിച്ചു. ആശ്ചര്യഭരിതരായ തൻ്റെ സംഘത്തോട് താൻ ഉദരരോഗം മാറി അത്ഭുതകരമായി രക്ഷപ്പെട്ട സ്വാമിയുടെ അനുഗ്രഹത്തെപ്പറ്റി ആദിവാസി ഗോത്രത്തലവൻ പറഞ്ഞു. സ്വാമി ഈശ്വരാവതാരം തന്നെയാണെന്നും സർവജ്ഞനായ അവിടുന്ന് അരുളുന്ന ഓരോ വാക്കും അനുസരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പരമം വിചിത്രം ബാബാ വിഭൂതി. കാനഡയിലെ പാറ്റേഴ്സന്റെ അനുഭവത്തെക്കുറിച്ച് ചുരുക്കി പറയുക. കാനഡയിൽ നിന്നും ഭാരതത്തിലെത്തിയ പാറ്റേഴ്സൺ ഡോക്ടർ ഭഗവന്തത്തിന്റെ പുത്രനായ ഡോക്ടർ ബാലകൃഷ്ണയെ കണ്ടുമുട്ടി. അദ്ദേഹം പാറ്റേഴ്സണെ സ്വവസതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പൂജാമുറിയിൽ ബാബയുടെ ചിത്രം ഒരു സിംഹാസനത്തിൽ വെച്ചിരുന്നു. അത് പാറ്റേഴ്സന്റെ മനസ്സിൽ പതിഞ്ഞു. സ്വാമിയെക്കുറിച്ചും മാനവ വംശോദ്ധാരണത്തിനു വേണ്ടി ബാബ അവതരിച്ചതാണെന്നും ഡോക്ടർ ബാലകൃഷ്ണ പറഞ്ഞു. ശ്രീ സത്യസായിയെ നിരന്തരം സ്മരിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു വസ്തു നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡോക്ടർ ബാലകൃഷ്ണ ഏറ്റവും അമൂല്യമായ വിഭൂതി പാക്കറ്റ് അദ്ദേഹത്തിന് നൽകി. ഒരു മഹായോഗിയെ സ്മരിക്കുവാൻ ഭസ്മമാണോ നൽകുന്നതെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അതിനുത്തരമായി, ഇത് വെറും ഭസ്മമല്ല, ദിവ്യമായ വിഭൂതിയാണ്. ഏത് കുഴപ്പത്തിൽപ്പെട്ടാലും സ്വാമിയുടെ കരുണ ഈ വിഭൂതിയിലൂടെ സംരക്ഷണം നൽകുമെന്ന് ബാലകൃഷ്ണ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കി. മടക്കയാത്രയിൽ വിമാനത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇടയ്ക്കുള്ള ഒരു ഇരിപ്പിടമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അവരുടെ ശല്യവും ശബ്ദവും പാറ്റേഴ്സണെ അസ്വസ്ഥനാക്കി. വിമാനം ലണ്ടനിലെത്താറായപ്പോൾ വിഭൂതിയുടെ ഓർമ്മ വന്നു. ലണ്ടനിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള യാത്രയിൽ സൗകര്യപ്രദമായ സീറ്റ് നൽകണമെന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നുള്ള് വിഭൂതിയെടുത്ത് വായിലിട്ടു. ലണ്ടനിലിറങ്ങിയപ്പോൾ തൻ്റെ പേര് മൈക്കിലൂടെ പറയുന്നത് കേട്ട് പാറ്റേഴ്സൺ അത്ഭുതപ്പെട്ടു. എയർപോർട്ട് ഓഫീസിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ന്യൂയോർക്കിലേക്ക് ഫസ്റ്റ് ക്ലാസ് സീറ്റ് അനുവദിച്ചിട്ടുണ്ടെന്ന് അധികാരികൾ അറിയിച്ചു. ടിക്കറ്റിന് ആവശ്യമായ ബാക്കി പണം നൽകുവാൻ തുടങ്ങിയപ്പോൾ കൂടുതൽ വേണ്ട തുക അദ്ദേഹത്തിന് വേണ്ടി നൽകപ്പെട്ടു കഴിഞ്ഞിരുന്നുവെന്ന് അവർ പറഞ്ഞു. ഒരു നുള്ളു വിഭൂതി കഴിച്ചതുകൊണ്ട് സായി നാമം സ്മരിച്ചപ്പോൾ ആയിരക്കണക്കിന് മൈലുകൾക്ക് അപ്പുറത്തു നിന്നും സ്വാമിയുടെ സഹായഹസ്തം അദ്ദേഹത്തിൻ്റെ അഭിലാഷം പൂർത്തീകരിച്ചു. സ്വാമിയുടെ പ്രേമവും കരുണയും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ഭക്തി കൊണ്ട് ആർദ്രമാക്കി. ജയ സായിരാം.